Marble Land, Tirur, Changaramkulam.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ആദിയും അതുപോലെ തന്നെ ഉത്കണ്ഠയും ഉള്ളവരാണ്. പ്രത്യേകിച്ച് വേനൽ അവധിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു രക്ഷിതാവ്, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി വളരെ വലുതാണ്. മക്കൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ലഭിക്കേണ്ട സ്നേഹം, പ്രത്യേകിച്ച് പാരൻസിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ മക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. കുട്ടികൾ ആഗ്രഹിക്കുന്ന ആ ഒരു പരിഗണനയും തലോടലും സ്നേഹവുമൊക്കെ തന്നെ പ്രത്യേകിച്ച് രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാവേണ്ടത്. അത് കുട്ടികൾക്ക് ഫീൽ ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത് പല പ്രശ്നങ്ങളും, ഈവൻ മാനസിക പ്രശ്നങ്ങൾ പോലും കുട്ടികൾ അനുഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കുട്ടികളെ രക്ഷിതാക്കൾ യഥാർത്ഥത്തിൽ അവരുടേതായ തലത്തിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ നമ്മുടേതായ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും. ആ സ്വപ്നങ്ങൾ തങ്ങളുടെ മക്കളിൽ കൂടി പൂവണിയണം, അല്ലെങ്കിൽ ഞാൻ ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ പൂർത്തീകരിക്കേണ്ടവർ നമ്മുടെ മക്കളാണ് എന്നുള്ള ഒരു സങ്കല്പം ഓരോ രക്ഷിതാവിനും ഉണ്ടാവും. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ശേഷികളും കഴിവുകളും അഭിരുചികളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നാം പ്രതീക്ഷിക്കുന്ന രൂപത്തിലാവണം എന്നില്ല. ഇവിടെ മക്കളുമായിട്ട് നല്ല ഒരു സൗഹൃദഭാവം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, അവർക്ക് അൺകണ്ടീഷണലായ ഉപാധിയില്ലാത്ത സ്നേഹം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളോട് എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംവദിക്കാൻ, ആശയവിനിമയം നടത്താൻ കുട്ടികൾക്ക് സാധിക്കും. അതിനാദ്യം വേണ്ടത് കുട്ടികളെ നമ്മൾ കേട്ടുകൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളുമായിട്ട് നല്ല ഒരു മാനസികമായ അടുപ്പം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ കുട്ടികൾ എല്ലാ കാര്യങ്ങളും നമ്മോട് തുറന്ന് സംസാരിക്കും. ഇത് ഉമ്മയുടെ മാത്രം ബാധ്യതയല്ല. ചില ഉപ്പമാർ മനസ്സിലാക്കുന്നത് ഞാൻ കുറച്ച് ഗൗരവത്തിൽ കുട്ടിയോട് പെരുമാറണം എന്ന കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ നല്ലത് ഉമ്മയാണ്.
ഇത് പണ്ട് കാലത്ത് നമുക്കുള്ള ഒരു സങ്കല്പമാണെങ്കിൽ ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഴയ രൂപത്തിലുള്ള ഒരു പാരൻറ്റിങ് മോഡിൽ നാം കുട്ടികളെ വളർത്തുകയാണെങ്കിൽ കുട്ടികൾ നമ്മിൽ നിന്ന് അകന്നു പോവുക മാത്രമായിരിക്കും അതിൻ്റെ ഫലം ഉണ്ടാവുക. ഇവിടെ ഉമ്മയും ഉപ്പയും ഒരുപോലെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു നല്ല തലത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കുട്ടിയുടെ വളർച്ചാഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള സജീവമായ ഇടപെടൽ രക്ഷിതാക്കൾ നടത്തേണ്ടതുണ്ട്. വേനലവധി തുടങ്ങാൻ പോവുകയാണ്. ഈ സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. ഈ ഒഴിവ് സമയത്തെ പലപ്പോഴും മക്കൾ ഇന്ന് ചെലവഴിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലാണ്, സോഷ്യൽ മീഡിയയിലാണ്. കാരണം അവരുടെയൊക്കെ കയ്യിൽ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. അപ്പോൾ മൊബൈൽ ഫോണ് ആ ഒരു എഡിക്ഷൻ തലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ കാണുക. എന്നാൽ അവിടെ കൃത്യമായ ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം കുട്ടികൾക്ക് ഏറ്റവും നല്ല ഗൈഡൻസ് കൊടുക്കാൻ, ഏറ്റവും നല്ല മാർഗനിർദ്ദേശം കൊടുക്കാൻ രക്ഷിതാക്കളായ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് അവരുടെ കരിയർ രംഗത്തും പഠന രംഗത്തും കൃത്യമായ മാർഗനിർദ്ദേശം അവർക്കിപ്പോൾ കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ പഠനം മുന്നോട്ട് പോവുള്ളൂ. പ്രത്യേകിച്ച് പണ്ടുള്ളതുപോലല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിദേശ സർവകലാശാലകളിൽ പഠനം നടത്താനും അന്യ സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കാനുമൊക്കെ താല്പര്യം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആഗ്രഹങ്ങൾ കുട്ടികൾ നമ്മളോട് പറയുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നതിന് ബദൽ അവരുടെ ജെനുവിനായിട്ടുള്ള ന്യായമായിട്ടുള്ള ആവശ്യത്തെ മനസ്സിലാക്കാനും നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉൾക്കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. വലിയ ക്യാപിറ്റേഷൻ നൽകി വലിയ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുന്നതിന് ബദൽ കുട്ടികളെ വളരെ നേരത്തെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. നീ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് ഞാൻ നിന്നെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിൽ ഞാൻ ചേർക്കാം. ഇത്തരം ഓഫർ ഒരു പോസിറ്റീവായിട്ടുള്ള സ്ട്രോക്കാണ്. കാരണം എന്നെ നല്ല സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ എൻ്റെ പാരൻസ്, എൻ്റെ രക്ഷിതാക്കൾ തയ്യാറാണ് എന്നുള്ളതൊരു റൈറ്റ് മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായും നമ്മുടെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി ഉത്സാഹം കാണിക്കുമ്പോൾ അവർക്ക് പ്രചോദനം കൊടുക്കുക എന്നുള്ളത്, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ പ്രശംസിക്കുക, അംഗീകരിക്കുക, ഇതെല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പലപ്പോഴും രക്ഷിതാക്കൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ് പോസിറ്റീവ് സ്ട്രോക്സ് അല്ലെങ്കിൽ എൻകറേജ്മെൻറ്റ്.
ഏതൊരു കുട്ടിയും എല്ലാ വിഷയങ്ങളിലും വലിയ മാർക്ക് വാങ്ങണം എന്നില്ല. ചില വിഷയങ്ങളിൽ അവർ പുറകിലായിരിക്കും. അപ്പോൾ ഏതൊരു വിഷയത്തിലാണോ പുറകിലുള്ളത് അത് നല്ല മാർക്ക് സ്വായത്തമാക്കാൻ വേണ്ടി നാം പ്രോത്സാഹനങ്ങൾ നൽകുന്നതോടൊപ്പം കുട്ടിയുടെ താല്പര്യ മേഖല കണ്ടെത്തിയിട്ട് അതിന് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ കുട്ടികൾക്ക് എക്സൽ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായ അറിവോ ധാരണയോ ഉണ്ടാവണമെന്നില്ല. അറിവുള്ള ഒരുപാട് ആളുകൾ ചുറ്റുപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഉന്നത പഠന മേഖലയിൽ പ്രാവീണ്യം കരസ്ഥമാക്കിയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുണ്ടായിരിക്കും, ഫാക്കൽറ്റീസ് ഉണ്ടാവും. അവരുമായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ ഗൈഡൻസ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇന്ന് വളരെ റെലവൻ്റായൊരു സംഗതിയാണ് കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളും പേഴ്സണാലിറ്റി ടെസ്റ്റുകളും. ഒരു കുട്ടിയുടെ അഭിരുചിയും താല്പര്യ മേഖലയും വ്യക്തിത്വവും എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഗൈഡൻസ് കൊടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എളുപ്പമായിരിക്കും. പല കുട്ടികളിലും സംഭവിക്കുന്ന വലിയ ഒരു അബദ്ധം, അവരുടെ താല്പര്യ മേഖല കണ്ടെത്താതെ മറ്റ് സുഹൃത്തുക്കൾ പോകുന്ന കോഴ്സിൽ അവരും പോയി ചേരുകയാണ്. ഇത് പാതി വഴിയിൽ അവരുടെ പഠനം നിർത്തിവെക്കാനാണ് കുട്ടികളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ നേരത്തെ തന്നെ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ, നേരത്തെ അത്തരം ടെസ്റ്റുകൾക്ക് അഭിരുചി പരീക്ഷകൾ കുട്ടികൾ എഴുതുകയാണെങ്കിൽ അവരുടെ ശരിയായ വ്യക്തിത്വം മനസ്സിലാക്കാനും ആ വ്യക്തിത്വത്തിന് അനുസ് അനുസൃതമായിട്ടുള്ള മാർഗനിർദ്ദേശം, ഗൈഡൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് രക്ഷിതാക്കൾക്ക് കൊടുക്കാനും സാധിക്കും. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ സൗഹൃദ വലയാണ്. ഈ റമദാനിൽ നാം നമ്മുടെ മക്കൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കേണ്ട ഒരു മേഖലയാണ് അവരുടെ സൗഹൃദം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഉണർത്തിയതായിട്ട് നമുക്കറിയാം, ഒരു വ്യക്തി അയാളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നത് അയാളുടെ സുഹൃത്താണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു വ്യക്തി അയാളുടെ സുഹൃത്തിൻ്റെ മാർഗത്തിലാണ്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആരുമായിട്ടാണ് അവർ സൗഹൃദം, ചങ്ങാത്തം സൂക്ഷിക്കുന്നത്, അത് സ്ഥാപിക്കുന്നത്, ആ ബന്ധം നിലനിർത്തുന്നത്, എന്താണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ രക്ഷിതാക്കളായ നമ്മൾ അന്വേഷിക്കേണ്ടതും അറിയേണ്ടതുണ്ട്. കാരണം പല പ്രണയബന്ധങ്ങളും കുട്ടികൾക്ക് മുളയിടുന്നത് ഇത്തരം വേണ്ടാത്ത സൗഹൃദങ്ങളിൽ കൂടിയാണ്. കാരണം ഇന്ന് ഈ പ്രായത്തെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് നെറ്റ്വർക്കുകളുണ്ട്. അതുകൊണ്ട് പ്രണയത്തിലൊക്കെ നമ്മുടെ മക്കൾ ചെന്ന് പെടുമ്പോൾ ആ പ്രണയത്തിൽ നിന്ന് പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവ് എന്നെ വിളിച്ചിട്ട് ഉണർത്തിയിട്ടുള്ള വിഷയം വളരെ കൗമാരത്തിലുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി, പത്തൊമ്പത് വയസ്സേ അവൾക്കായിട്ടുള്ളൂ. ഒരു നാട്ടിൽ തന്നെയുള്ള സമാന പ്രായത്തിലുള്ള ഒരു കുട്ടിയുമായിട്ട് പ്രണയത്തിലാവുകയും ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് കുട്ടി വാശി പിടിക്കുകയാണ്. പലപ്പോഴും രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള പ്രണയങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ വൈകിട്ടാണ്. കാരണം കുട്ടികളുമായിട്ട് ഒരു നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം. കുട്ടികൾ വീട്ടിലെപ്പോഴാണ് എത്തുന്നത്, എപ്പോഴാണ് ഉറങ്ങുന്നത്, റൂം വാതിലടച്ചുകൊണ്ട് പഠിക്കുകയാണ് എന്നുള്ള പേരിൽ കുട്ടികൾ അപ്പോഴും ചാറ്റിങ്ങിലായിരിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണക്ഷൻ അവർക്കുണ്ടായിരിക്കും. അപ്പം ഇതൊന്നും കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ, നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കാതെ വരുമ്പോൾ വളരെ ആഴങ്ങളിലേക്ക് അവർ ഈ ബന്ധം വളർത്തിയെടുത്തിട്ടുണ്ടാവും. പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിലുള്ള, അന്യ രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻറ്റിമസി കീപ്പ് ചെയ്യാനും സാധ്യമാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ക്രിയാത്മകമായ ശേഷികൾ വളർത്തുന്നതിൽ ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഏതൊരു കാര്യവും നല്ല രൂപത്തിൽ പര്യവസാനിക്കണമെങ്കിൽ ഉണ്ടാവേണ്ടത് പ്രാർത്ഥനയാണ്. അത് ആത്മാർത്ഥമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം നിർവഹിക്കുകയും അവരെ നാം നന്നായി സ്നേഹിക്കുന്നുണ്ട്, അവരെ നാം നന്നായി പരിചരിക്കുന്നുണ്ട്, അവരുടെ ഭാവിയുടെ വിഷയത്തിൽ നാം അങ്ങേയറ്റം താല്പര്യമുള്ളവരാണ്. ഇതെല്ലാം നമ്മുടെ ശരീരഭാഷയിൽ കൂടി, ബോഡി ലാംഗ്വേജിൽ കൂടി, നമ്മുടെ സ്പർശനത്തിൽ കൂടി, നമ്മുടെ ചുംബനത്തിൽ കൂടി, നമ്മുടെ തലോടലിൽ കൂടി, നമ്മുടെ സാമീപ്യത്തിൽ കൂടി, നമ്മുടെ സംസാരത്തിൽ കൂടി, ഇതൊക്കെ കുട്ടികൾക്ക് ഫീൽ ചെയ്യണം. ആ രൂപത്തിൽ നമ്മൾ അവരോട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അവർ നെഗ്ലക്റ്റ് ചെയ്യില്ല, അവർ തള്ളുകയില്ല. ഈ രക്ഷിതാവ് എന്നുള്ള ഉത്തരവാദിത്തം അത് ഗുണപരമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കുക തന്നെ വേണം. പലപ്പോഴും ആളുകൾ എല്ലാറ്റിനും അനുവാദം കൊടുക്കുന്ന ചില പാരൻസ് ഉണ്ട്. എന്ത് കുട്ടി ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ പെർമിസീവായിട്ടുള്ള ഒരു പാരൻറ്റിങ് സ്റ്റൈല്. യഥാർത്ഥത്തിൽ കുട്ടികളുടെ ഭാഗത്ത് പക്വതയില്ലാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും അവരുടെ പ്രായത്തിനനുസരിച്ച് സംഭവിച്ചേക്കും. അവിടെ രക്ഷിതാവ് എന്നുള്ള നിലയിൽ നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ നിയന്ത്രിക്കുക തന്നെ വേണം. അവരെ ഉപദേശിക്കേണ്ടത് ഉപദേശിക്കണം. ഇനി നമുക്ക് നേരിട്ട് ചില കാര്യങ്ങൾ അവരെ ഉണർത്താനോ ബോധ്യപ്പെടുത്താനോ സാധിക്കാതെ വരുമ്പോൾ അവരുടെ സൗ സൗഹൃദത്തിൽ കൂടി അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ കൂടി അല്ലെങ്കിൽ അവരുടെ അധ്യാപകരിൽ കൂടി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ആശയവിനിമയം നടത്താൻ നമുക്ക് സാധിച്ചേക്കും. ഇതൊക്കെ ഒരു രക്ഷിതാവിൻ്റെ ഹിക്മത്തിൽപ്പെട്ട കാര്യമാണ്. തത്വദീക്ഷയോടുകൂടിയാണ് മക്കളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. പലപ്പോഴും കുട്ടികൾ വാശി കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പിടിപ്പുകേടാണ്.
കാരണം ഏതൊരു കുട്ടിയും അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ഉള്ള കുട്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അവരാഗ്രഹിക്കുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടാവും. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടേതായ ഭാവി പദ്ധതികളും ഉള്ളതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ ആ സ്വപ്നങ്ങൾ അന്വേഷിക്കാനും കണ്ടെത്താനും അത് പൂവണിയാനും ആവശ്യമായിട്ടുള്ള നീക്കങ്ങൾ കുട്ടികളുടെ ഭാഗത്ത് ഉണ്ടാവുമ്പോൾ അതിനെ നമ്മൾ ഒരിക്കലും അവമതിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഘട്ടത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും എന്നാൽ അവരിൽ വലിയ അബദ്ധങ്ങൾ വന്നു ചേരുമ്പോൾ ആ അബദ്ധങ്ങൾ തിരുത്തി കൊടുക്കുക എന്നുള്ളതും രക്ഷിതാക്കളായ നമ്മുടെ ബാധ്യതയാണ്. ഇത് ഒരു രക്ഷിതാവ് നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ കുട്ടികൾ ധാർമ്മികമായ നല്ല ഒരു അവസ്ഥയിൽ വളരണമെങ്കിൽ മതപരമായ ബോധ്യങ്ങൾ കുട്ടികൾക്കുണ്ടാവണം. അതുണ്ടാവുന്നത് യഥാർത്ഥത്തിൽ മതപരമായ അറിവ് സമ്പാദിക്കാനും കേൾക്കാനുമുള്ള അവസരങ്ങൾ നമുക്ക് നമ്മൾ അവർക്ക് നൽകുക എന്നുള്ളതാണ്. ഇന്ന് മതപരമായ വിജ്ഞാനം സമ്പാദിക്കാനുള്ള സ്രോതസ്സുകൾ വളരെ കൂടുതലാണ്. എന്നാൽ അത്തരം വിഷയങ്ങളോട് ഒരു താല്പര്യം ഒരു സുപ്രഭാതത്തിൽ നമുക്കൊരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ പാരൻറ്റിങ് സ്റ്റൈലിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു ശീലം, നമ്മുടെ വീട്ടിൽ സുബഹി നമസ്കാരത്തിന് ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് മതപരമായിട്ടുള്ള ധാർമ്മിക പാഠങ്ങൾ കേൾപ്പിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന, വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ പരസ്പരം ഡിസ്കസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ നേരത്തെ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഈ ആയത്തുകളിൽ കൂടി അല്ലെങ്കിൽ അതിൻ്റെ തഫ്സീറിൽ കൂടി നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ വല്ലപ്പോഴും നമ്മൾ നിർബന്ധമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ജീവിതത്തിൽ പാലിക്കുന്നതിൻ്റെ ആ ഒരു ഹലാവത്ത്, അതിൻ്റെ ഒരു മാസ്മരികതയും അതിൻ്റെ മാധുര്യവും ചരിത്ര സംഭവങ്ങളിൽ കൂടി കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് ചരിത്ര പാഠങ്ങൾ നൽകുക എന്നുള്ളത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. അതിന് സഹാബ സഹാബികളുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ഒപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് അത്തരത്തിലുള്ള ചരിത്രങ്ങൾ മൊഴിമാറ്റം നൽകുകയും ചെയ്യുമ്പോൾ ആ കുട്ടികളിൽ മാറ്റങ്ങളുണ്ടാവും. ഇന്ന് നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, കുട്ടികൾ ചീത്തയാവുമ്പോൾ അല്ലെങ്കിൽ കേടുവരുമ്പോൾ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കമ്പനിയിലേക്ക് പോകുമ്പോൾ അതിനെ ചൊല്ലി നമ്മൾ ദുഃഖിതരാവുന്നു. എന്നാൽ നമ്മുടെ മക്കൾ പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ നമ്മുടെ കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. നേരത്തെ തന്നെ നമ്മുടെ കുട്ടികൾ ശീലിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അറിവുകൾ എന്താണ്, ഇതൊക്കെ നമ്മൾക്ക് കൃത്യമായ ഒരു പ്ലാനിങ് വേണം. ആ പ്ലാനിങ് നമുക്കുണ്ടെങ്കിൽ അത് ഘട്ടം ഘട്ടമായി കുട്ടികൾക്ക് കൈമാറാൻ ഓരോ രക്ഷിതാവിനും സാധിക്കും, അതിലൊരു സംശയവുമില്ല. അതിന് വേണ്ടത് നമ്മുടെ വീട് ഇസ്ലാമികമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ്.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ കാണാൻ സാധിക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിർബന്ധമായും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൽപ്പന, അധ്യാപനം ഒരു വലിയ സന്ദേശം കൈമാറുന്നുണ്ട്. കാരണം പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം നമ്മുടെ മക്കൾ ചീത്തയാവുക എന്നുള്ളതാണ്. കുട്ടികൾ ചീത്തയാവുന്ന ഒരു പ്രായമാണ് കൗമാരം. അതുകൊണ്ട് ഒരു സ്വതന്ത്ര ചിന്തയും തങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളൊക്കെ രൂപീകരിക്കപ്പെടുന്ന പ്രായത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം കൈമാറാൻ, അത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ കൂടി കൈമാറാൻ. കാരണം കുട്ടികളെപ്പോഴും നിരീക്ഷിക്കുന്നത് നമ്മുടെ സ്വഭാവവും നമ്മുടെ പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ കുട്ടികളോട് നാം ഉപദേശിക്കുന്നതിലുപരി നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടി കുട്ടികൾക്ക് മാതൃക കാണിക്കുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്. ആ രൂപത്തിൽ നാം കൃത്യമായിട്ടുള്ള പാഠങ്ങൾ, ധാർമ്മികമായ പാഠങ്ങൾ നമ്മുടെ മക്കൾക്ക് കൈമാറുകയാണെങ്കിൽ കുട്ടികൾ നല്ല മക്കളായിട്ട് വളരും. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുകയും വിജ്ഞാനം നുകരുന്ന സദസ്സുകളിൽ അവരെ പങ്കെടുപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.